ജൂൺ പതിമൂന്ന് വരെ കൊട്ടിയൂർ തീർത്ഥാടകർക്ക് ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കി. പരിപാടി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിക്കുന്ന ഓട്ടം തുള്ളലും അരങ്ങേറി.
കൊട്ടിയൂർ ഉത്സവം നമ്മുടെ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്. തെക്കേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ഈ ദിവസങ്ങളിൽ ഇതുവഴി കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. കൊട്ടിയൂരിലെ ഉത്സവത്തിന് വരിക, അവിടെ പങ്കെടുത്ത് പോവുക എന്നുള്ളത് കുറച്ച് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്, ഒട്ടും സുഖകരമായിട്ടുള്ള കാര്യമല്ല. ഞാനവിടെ രണ്ടാഴ്ച മുമ്പ് ഈ ഒരുക്കങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ അവിടെ മുഖ്യമായ പ്രശ്നം പാർക്കിംഗ് ആണ്. മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരും പ്രധാന ദിവസങ്ങളിലൊക്കെ. പാർക്കിങ്ങിന്റെ പ്രശ്നം തീർക്കുക എന്നുള്ളത്, പാർക്കിങ്ങിന് ഭൂമി ഉണ്ടെങ്കിലല്ലേ പാർക്കിംഗ് സൗകര്യപ്പെടുത്താൻ കഴിയുള്ളൂ. അവിടുത്തെ മറ്റൊരു പ്രശ്നം ഈ ഉത്സവകാലത്ത് മാത്രമാണ്.
വരും ദിവസങ്ങളിൽ നിരവധി കലാപരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ എൻ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Balan, vice president Sija Rajeevan, T K Sudheer, Kalamandalam Mahendran, A T Ali Haji, C Ashokan, K Jayaprakashan, Chandran Vattoli തുടങ്ങിയവർ സംബന്ധിച്ചു.